PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Lpup mission 2026-27 റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മിഷൻ Lpup 2026-27 ഒരു വീഡിയോ ക്ലാസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇപ്പോൾ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ചാപ്റ്റേഴ്സാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിനകത്ത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ഫസ്റ്റ് പാർട്ടിലെ സോഷ്യൽ സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. നമ്മുടെ ഭൂമി എന്നാണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു നമ്മുടെ ഭൂമി എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ഭൂമി എന്ന് പറയുന്ന ഒരു ഇൻട്രോ ആയിട്ടാണ് ഈ ഒരു ചാപ്റ്റർ തുടങ്ങുന്നത്. ഇതിനകത്ത് നമുക്ക് ജസ്റ്റ് ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാണ് ശ്വസിക്കാൻ വേണ്ട വായുവിനെക്കുറിച്ചും മണ്ണിൻ്റെ ആവശ്യകത, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് എപ്പോഴും ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പുസ്തകങ്ങളാണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങളാണ്. ഇതിലുള്ള ആക്ടിവിറ്റി വേണ്ടത് മെയിൻ പോയിന്റുകളുമാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളൂ, വേറെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പം മിഷൻ 2026-27 എന്നുള്ള മിഷനിലേക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോസ് കണ്ട് അപ്ഡേറ്റ് ചെയ്ത് പഠിച്ചു പോകുക കേട്ടോ. ഇതുവരെയുള്ള ക്ലാസ്സുകളിലൊക്കെ വീഡിയോസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ പോലും നമുക്ക് കൃത്യമായിട്ടൊരു പ്ലാൻ ചെയ്ത് 2026-27 ആകുമ്പോഴത്തേനും പരീക്ഷ നന്നായി എഴുതിയൊരു ജോലിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ തന്നെ പരീക്ഷ ഇപ്പോഴത്തെ Lpup കഴിഞ്ഞിട്ട് മാസങ്ങൾ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു അല്ലേ? ഉടനെ തന്നെ ഷോർട്ട് ലിസ്റ്റൊക്കെ വരുന്നതായിരിക്കും. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് 2026-27 ആവും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് പെർഫോം ചെയ്യാനായിട്ട് ഇപ്പോഴേ പഠിച്ചു പോകുന്നത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ അതുകൂടാതെ തന്നെ ഇനി ഇടയ്ക്ക് നടക്കാൻ പോകുന്ന PSC പരീക്ഷകളിലൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതായിട്ട് നിങ്ങൾക്ക് റെഗുലറായിട്ട് PSC പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ മനസ്സിലാവുന്ന കാര്യമായിരിക്കും അല്ലേ? അപ്പോൾ ഇപ്പോഴേ നമ്മൾ പഠിക്കുമ്പോൾ മറ്റുള്ള പരീക്ഷയ്ക്ക് കൂടി അത് ഉപകരിക്കപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് മിഷൻ 2026 LPUPക്ക് വേണ്ടി. അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, അടുത്ത മാസം നടക്കാൻ പോകുന്ന ICDS supervisor പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ അതിന് നമ്മളൊരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നതെന്ന് പഠിക്കാം കേട്ടോ. ഉള്ളറകളിലേക്ക്. ഭൂമിയുടെ ഉപരിതലത്തിലെ ചൂടിനെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ടല്ലോ. എന്നാൽ ഉള്ളറയിലെ ചൂട് അതികഠിനമാണ്. ഉള്ളറയുടെ കേന്ദ്രഭാഗത്തെ ചൂട് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. 100 ഡിഗ്രി സെൽഷ്യസിലാണ് വെള്ളം തിളയ്ക്കുക എന്ന് നിങ്ങൾക്കറിയാമല്ലോ. 5500 ഡിഗ്രി സെൽഷ്യസ് ചൂട് നിങ്ങൾക്ക് സങ്കല്പിക്കാനാകുന്നുണ്ടോ? നിങ്ങൾ ഖനികൾ എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ ഏറ്റവും ആഴമുള്ള ഖനിയുടെ താഴ്ച എത്ര കിലോമീറ്റർ ആണെന്ന് അറിയാമോ? ഏകദേശം 12 കിലോമീറ്റർ ആണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഭൂമിയുടെ കേന്ദ്രഭാഗത്തിന് ചൂടെന്ന് പറയുന്നത് 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇതിനകത്ത് നമ്മൾ ഈ ഭൂമിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും കൗതുകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് വർഷങ്ങൾ അകലെ അല്ലെങ്കിൽ കോടിക്കണക്കിന് അകലെയുള്ള ഗ്രഹങ്ങളിൽ പോലും പോയി പര്യവേഷണങ്ങൾ നടത്താനും ജലസാന്നിധ്യമുണ്ടോ തിരിച്ചറിയാനുള്ള സാങ്കേതിക വിദ്യയൊക്കെ മനുഷ്യൻ ഇന്ന് പ്രാപ്തനാക്കി കഴിഞ്ഞു. എന്നാൽ മനുഷ്യൻ താമസിക്കുന്ന ഭൂമിയുടെ ഉള്ളറകളിലേക്ക് എത്തിപ്പെടാൻ മനുഷ്യന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം അല്ലേ? നിങ്ങൾ ആലോചിക്കുക, നമുക്ക് ഭയങ്കര കൗതുകം തോന്നൂലേ അങ്ങനെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ. എത്രയോ മൈൽ കണക്കിന് എത്രയോ അസ്ട്രോണമിക്കൽ അകലെ കിടക്കുന്ന ഒരു പാർസക്കൊക്കെ അകലെ കിടക്കുന്ന ഗ്രഹങ്ങളിലേക്ക് ഇന്നും പോകാനുള്ള സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ച മനുഷ്യന് ഭൂമിയുടെ ഉള്ളറകളിൽ എന്താണ് ഉള്ളതെന്ന് അറിയാൻ പറ്റുന്നില്ല അല്ലേ? അത് ഒരുപാട് ആഴങ്ങളിലേക്ക് കുഴിച്ചു പോയി അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും അറിയാൻ ഇന്നും മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. അതിനുള്ള സാങ്കേതിക വിദ്യയുമില്ല. കാരണം എന്താണ്? അത്രമാത്രം ചൂടാണ്. കുഴിക്കുന്ന യന്ത്രങ്ങൾ, ആ യന്ത്രങ്ങളെ കുഴിച്ച് കുഴിച്ച് പോകുമ്പോൾ എന്ത് സംഭവിക്കും? യന്ത്രങ്ങളൊക്കെ എന്താ നശിച്ചു പോകൂലേ? കാരണം ഇത്രയും ചൂടേറ്റ്. അപ്പോൾ ആ ഒരു ചൂടിനെ അതിജീവിച്ച് ഉള്ളിലേക്ക് പോകാനുള്ള യന്ത്രങ്ങളെ മനുഷ്യൻ ഇന്നും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ നിന്ന് അകലെയുള്ള കാര്യങ്ങളെ കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യയൊക്കെ മനുഷ്യൻ്റെ കയ്യിൽ ഇന്നുമുണ്ട്. നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീട്ടിലെ, നമ്മുടെ വീടായിട്ടുള്ള നമ്മുടെ ഭൂമിയുടെ കാര്യങ്ങൾ അറിയാൻ നമുക്ക് ഇന്നും സാധിക്കുന്നില്ല എന്നുള്ളത് കൗതുകരമായിട്ടുള്ള കാര്യമല്ലേ? ഏകദേശം 12 കിലോമീറ്ററാണ്. അത്രത്തോളം ദൂരം പോലും മനുഷ്യൻ ചെന്നെത്താനാകുന്നത് യന്ത്രങ്ങളുടെയോ സുരക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ്. ഏകദേശം 6371 കിലോമീറ്ററാണ് ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരം. അപ്പോൾ ഭൂമിയുടെ ഉള്ളറകളെക്കുറിച്ച് വിവരങ്ങൾ മനുഷ്യൻ നേരിട്ട് ചെന്ന് മനസ്സിലാക്കാൻ സാധ്യമാണോ? പിന്നെ എങ്ങനെയാണ് ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ച് വിവരങ്ങൾ നമുക്ക് ലഭിച്ചത്? ചില ശാസ്ത്രീയ അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ ഉള്ളറയെ സംബന്ധിച്ച വിവരങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ പരിശോധിക്കുന്നതിൽ നിന്ന്, ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളിൽ നിന്ന്, ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗ ചലനം വിശകലനം ചെയ്ത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് ഭൂമിയുടെ ഉള്ളറയിലേക്ക് ഒരു പരിധി വിട്ട് പോകാൻ മനുഷ്യനറിയില്ല. പക്ഷേ എങ്ങനെയാണ് ഭൂമിയുടെ ഉള്ളറകളിൽ നിന്ന് മനുഷ്യൻ വിവരങ്ങൾ ശേഖരിക്കുന്നത്? മൂന്ന് രീതിയിലാണല്ലേ. ഒന്ന്, അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഉപരിതലത്തിലേക്ക് എത്തിച്ചേരുന്ന വസ്തുക്കൾ വഴിയെ ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂകമ്പ സമയത്തുണ്ടാക്കുന്ന തരംഗ ചലനങ്ങൾ വിശദീകരിച്ചിട്ടൊക്കെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭൂമിയുടെ ഉള്ളറകളിലെ കാര്യങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഭൂമിയുടെ എന്താണ് ഒരു ഘടനയാണ് കൊടുത്തത് അല്ലേ? മുകൾ ഭാഗം ഭൂവൽക്കമെന്നും അതിൻ്റെ ഉള്ളിലെ ഭാഗം മാൻഡിലെന്നും അതുപോലെ പുറക്കാമ്പ് അകക്കാമ്പ് എന്നിങ്ങനെ ഭൂമിയെ പല ലെയറുകളായിട്ട് ഇവിടെ തരംതിരിച്ച് വച്ചിരിക്കുകയാണ്. ഭൂമിയുടെ ഉള്ളറ വിവിധ പാളികളായിട്ട് എന്ത് ചെയ്തിരുന്നു? തരംതിരിച്ചിരിക്കുന്നു. ഏറ്റവും പുറമെയുള്ള പാളി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭൂവൽക്കം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏറ്റവും പുറമെയുള്ള പാളിയാണ് ഏത്? ഭൂവൽക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൂവൽക്കത്തെ ഇവിടെ എന്താ കൊടുത്തിരിക്കുന്നത്? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. ഇത് എപ്പോഴും PSC പരീക്ഷയിൽ ഭൂവൽക്കം, മാൻഡിൽ, ക്രസ്റ്റ് ഇതൊക്കെ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കണം. Lpup പരീക്ഷയ്ക്കെന്നല്ല, വരുന്ന ഏതൊരു PSC പരീക്ഷയ്ക്ക് നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്താണ് ഭൂവൽക്കം എന്തെന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയുടെ ഏറ്റവും പുറമേ ഉള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് ഈ പാളി. ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് ഭൂവൽക്കം. ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കമെന്നും സമുദ്ര ഭൂവൽക്കമെന്നും രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഈ ഭൂവൽക്കത്തെ നമുക്ക് എന്തായിട്ട് തരംതിരിക്കാം? രണ്ടായിട്ട് തരംതിരിക്കാം. എന്താണ്? ഒന്ന് വൻകര ഭൂവൽക്കം, മറ്റൊന്നെന്താണ്? സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. വൻകര ഭൂവൽക്കത്തിനാണ് കനം കൂടുതൽ. അപ്പോൾ വൻകര ഭൂവൽക്കത്തിന് കനം കൂടുതലാണ്. ഏകദേശം 30 കിലോമീറ്ററോളം കനമാണ് ഇതിന് വരുന്നത്. വൻകര ഭൂവൽക്കത്തിൽ പർവ്വത പ്രദേശത്ത് ഏകദേശം 70 കിലോമീറ്റർ കനമുണ്ട്. പർവ്വത പ്രദേശത്താണെങ്കിൽ 70 കിലോമീറ്ററോളം കനമുണ്ട്. എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിന് ശരാശരി 5 കിലോമീറ്ററാണ് കനം. അപ്പോൾ സമുദ്ര ഭൂവൽക്കത്തിന് എത്ര മാത്രമേ ഒരു കട്ടിയുള്ളൂ? 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭൂമിയുടെ ഏറ്റവും പുറമേ താരതമ്യേന നേർത്ത ഒരു പാളിയാണ് എന്ന് വിളിക്കുന്നത് ഭൂവൽക്കം എന്ന് വിളിക്കുന്നത്. ഖരരൂപത്തിലുള്ള പാറകളായിട്ട് നിർമ്മിതമാണെന്ത്? ഭൂവൽക്കം. ഭൂവൽക്കത്തെ രണ്ടായി തരംതിരിക്കാം. ഏതൊക്കെ? വൻകര ഭൂവൽക്കമെന്നും സമുദ്ര ഭൂവൽക്കമെന്നും രണ്ടായി തരംതിരിക്കാം. അപ്പോൾ വൻകര ഭൂവൽക്കത്തിന് കനം കൂടുതൽ, സമുദ്ര ഭൂവൽക്കത്തെ കമ്പയർ ചെയ്യുമ്പോൾ വൻകര ഭൂവൽക്കത്തിനാണ് എന്ത്? കനം കൂടുതൽ അല്ലേ? ശരാശരി 30 കിലോമീറ്ററോളം വരും. അപ്പോൾ വൻകര ഭൂവൽക്കത്തിന് കനം കൂടുതൽ ആണ്, ശരാശരി 30 കിലോമീറ്ററോളം വരും ഇത്. വൻകര ഭൂവൽക്കത്തിൻ്റെ പർവ്വത പ്രദേശത്ത് ഏകദേശം 70 കിലോമീറ്ററോളം വരും. പർവ്വത പ്രദേശത്താണെങ്കിൽ 70 കിലോമീറ്ററും, എന്നാൽ സമുദ്രത്തിന്റെ ഒരു കനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5 കിലോമീറ്റർ മാത്രമാണ്. ഇനി അടുത്തതാണ് മാൻറ്റിൽ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് അത് കണ്ടോ, ആദ്യത്തെ ഒരു നേർത്ത പുറന്തോടാണ് അല്ലേ. ഇതിവിടെ എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കിയേ, ഒരു നേർത്ത പുറന്തോട് കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു നേർത്ത പുറന്തോടാണിത് ഭൂവൽക്കം. ഭൂവൽക്കത്തിൻ്റെ താഴെ കുറച്ചും കൂടി കട്ടിയുള്ള ഭാഗമാണ് ഏത്? മാൻറ്റിൽ എന്ന് പറയുന്നത്. അപ്പോൾ മാൻറ്റിലിനെ കുറിച്ചിട്ടാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ്, ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ് ഏത്? മാൻറ്റിൽ എന്ന് പറയുന്നത്. ഏകദേശം 2900 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. ഏകദേശം 2900 കിലോമീറ്റർ വരെയാണിത് വ്യാപിച്ചു കിടക്കുന്നത്. ഭൂവൽക്കവും മാൻറ്റിലും ഉപരിഭാഗവും ചേർന്ന ഭാഗത്തെയാണ് ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നത്. ഭൂവൽക്കവും മാൻറ്റിലും ഉപരിതലവും ചേർന്ന ഭാഗത്തെ എന്തെന്ന് വിളിക്കുന്നു? ശിലാമണ്ഡലം എന്നാണ് വിളിക്കുന്നത്. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകിയ അർദ്ധദ്രാവക അവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗം അസ്തനോസ്ഫിയർ എന്നാണ്. അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം ഖരാവസ്ഥയിലാണ്. അപ്പം എന്താണ്? ഭൂവൽക്കത്തിൻ്റെയും മാൻറ്റിലിൻ്റെയും ഉപരിഭാഗവും ചേർന്നുള്ള, ഭൂവൽക്കവും മാൻറ്റിലും ഉപരിഭാഗവും ചേർന്നുള്ള ആ ഒരു ഭാഗത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? അതായത് ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? നമ്മൾ ലിതോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ലിതോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ലിതോസ്ഫിയർ ഇവിടം വരെയാണ് കേട്ടോ. അതായത് എന്താ, ഭൂവൽക്കം മുതലുള്ള ഭാഗമാണ്. ഭൂവൽക്കം മുതൽ ഈ താഴത്തേക്കുള്ള ആ ഒരു ഭാഗം, അതായത് ഈ ഒരു മാൻറ്റിൽ വരെയുള്ള ഭാഗത്തെയാണെന്ന് വിളിക്കുന്നത് ലിതോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാൻറ്റിൽ എവിടെ മുതൽ എവിടെ വരെയാണ്? 2900 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുക എന്ന് പറയുമ്പോൾ ദേ ഈ ഒരു ഭാഗം വരെയുള്ള ഇത്രയും ഭാഗത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് എന്തെന്ന് വിളിക്കുന്നത്? മാൻറ്റിൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ശിലാമണ്ഡലം താഴെ ശിലാപദാർത്ഥങ്ങൾ എങ്ങനെയാണ്? ഉരുകിയ അവസ്ഥയിലായിരിക്കും അല്ലേ? ഉരുകിയ അവസ്ഥയിലാണ് ഇവിടെ മാഗ്മ. ഇവിടെ മാഗ്മ എങ്ങനെയാണ്? ഉരുകിയ അവസ്ഥയിലായിരിക്കും, അല്ലെങ്കിൽ അർദ്ധദ്രാവക അവസ്ഥ, ഒരു ഖരമല്ല എന്നാൽ ദ്രാവകമല്ല, ഒരു അർദ്ധദ്രാവക അവസ്ഥയിലായിരിക്കും കാണപ്പെടുന്നത്. ഇനി കാമ്പിനെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. കാമ്പെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ കാമ്പെന്ന് വിളിക്കുന്നത്. ഈ ഒരു ഭാഗം മുതൽ ഇവിടെ വരെയുള്ള ഭാഗത്തെയാണ് കാമ്പെന്ന് പറയുന്നത്. മാൻറ്റിലിന് താഴെയായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? കാമ്പ് കാണപ്പെടുന്നത്. ഈ കാമ്പിനെ തന്നെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. എന്തൊക്കെ? പുറക്കാമ്പെന്നും അകക്കാമ്പെന്നും രണ്ടായി തരംതിരിക്കാം. അപ്പോൾ പുറക്കാമ്പ് ദ്രാവക അവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ്. പുറക്കാമ്പ് ദ്രാവക അവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ് കാണപ്പെടുന്നത്. കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങൾ കൊണ്ട് രൂപം കൊണ്ടതാണ്. നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങൾ കൊണ്ടാണ് എന്ത് രൂപം കൊണ്ടിരിക്കുന്നത്? അകക്കാമ്പ് രൂപം കൊണ്ടിരിക്കുന്നത്. അതിനാൽ കാമ്പിനെ നിഫെ എന്നും വിളിക്കുന്നു. അപ്പോൾ കാമ്പിനെ എന്തെന്നും വിളിക്കുന്നു? നിഫെ എന്നും വിളിക്കുന്നു. കാമ്പിന് ചൂട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഉൾഭാഗങ്ങളിൽ 5500 ഡിഗ്രി സെൽഷ്യസിലാണ് ചൂട് വരുന്നത്. അപ്പോൾ മാൻറ്റിലിന് താഴെയായ ഭാഗമാണ് ഏത്? കാമ്പെന്ന് പറയുന്നത്. കാമ്പിനെ രണ്ടായി ഡിവൈഡ് ചെയ്യാം. എങ്ങനെയൊക്കെ? പുറക്കാമ്പെന്നും അകക്കാമ്പെന്നും. ഈ രണ്ട് ഭാഗങ്ങളും പുറക്കാമ്പ് ദ്രാവക അവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലായിരിക്കും. പുറക്കാമ്പ് ഏതവസ്ഥയിലായിരിക്കും? പുറക്കാമ്പ് ഒരു ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ് കാണപ്പെടുന്നത്. കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. അതിനാൽ ഈ കാമ്പിനെ നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്നു. നിക്കൽ NIFE എന്നുള്ള ആ രണ്ട് വാക്ക് വെച്ച് നിക്കൽ ഇരുമ്പ് എന്ന കമ്പൈൻ ചെയ്ത് നിഫെ എന്ന പേരിലാണ് എന്തറിയപ്പെടുന്നത്? അകക്കാമ്പ് അറിയപ്പെടുന്ന. അകക്കാമ്പിന് ഏകദേശം 5500 ഡിഗ്രി സെൽഷ്യസ് ചൂട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ്? ഭൂമിയുടെ ഉള്ളറകളെക്കുറിച്ച് പഠിച്ചു. അതുകൂടാതെ ഭൂവൽക്കം എന്താണ്, മാൻറ്റിൽ എന്താണ്, പുറക്കാമ്പ് എന്താണ്, അകക്കാമ്പ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെറിയൊരു കുഞ്ഞു ടോപ്പിക്ക് മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയുള്ളൂ. ഇതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമായിട്ട് പഠിച്ചു പോയാൽ മതി. ഒരുപാട് വാരി വലിച്ചൊന്നും പഠിക്കാതെ എന്നാൽ പഠിക്കുന്ന കാര്യങ്ങൾ വൃത്തിയായി വൃത്തിയായി പഠിച്ച് പോകാം. അപ്പോൾ അടുത്തൊരു ക്ലാസ്സുമായി കാണാം. Thank you so much.